പ്പിക്കരുത്. ഞങ്ങളിവിടെ എന്താ ചെയ്തത്? സ്വാതന്ത്ര്യ സമരത്തിന്റെ സംവിധായകനും ലോകസമാധാനത്തിന്റെ പ്രതിഭാശാലിയും സ്വതന്ത്ര ഭാരതത്തിന്റെ രാഷ്ട്രപിതാവുമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗാന്ധിയെ വെടിവെച്ചു കൊന്ന നാഥുറാം വിനായക ഗോഡ്സെ മുസ്ലിമായിരുന്നോ? അതേ സംഘപരിവാറിൽപ്പെട്ടവനായിരുന്നോ? മറുപടി പറയണം നിങ്ങൾ. ഇന്ത്യയുടെ ഉരുക്കുവനിതയെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഇന്ത്യയുടെ ഉരുക്കുവനിതയെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഇന്ദിരാഗാന്ധിയെ വെടിവെച്ചു കൊന്ന സത്വന്ത് സിംഗും ബിയാന്ത് സിംഗും മുസ്ലിങ്ങളായിരുന്നോ? ജനറൽ വൈദ്യയെ വെടിവെച്ചു കൊന്നത് മുസ്ലിങ്ങളാണോ? ഏതെങ്കിലും മുസ്ലിം രാഷ്ട്രം സന്ദർശിക്കാൻ പോയപ്പോഴാണോ രാജീവ് ഗാന്ധിക്ക് തോക്കുകൊണ്ട് അടിയേറ്റത്? ഏതെങ്കിലും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണോ രാജീവ് ഗാന്ധിയെ വെടിവെച്ചു കൊന്നത്, ബോംബ് വെച്ച് കൊന്നത്? ഞങ്ങളിവിടെ എന്ത് തെറ്റാ ചെയ്ത് ജനറൽ വൈദ്യയെ വെടിവെച്ച് കൊന്നത് മുസ്ലിങ്ങളാണോ? ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങൾ എന്ത് തെറ്റ് ചെയ്തു എന്നാ പറയുന്നത്? പിന്നെ ഇന്ത്യ രാജ്യത്ത് ചില ചെറുപ്പക്കാരൊക്കെ തെറ്റായി ചിന്തിച്ച് തെറ്റായ വഴിയിലൂടെ ചില പ്രവർത്തനങ്ങൾ അടുത്ത സമയത്ത് ചില മേഖലകളിൽ ചെറിയ തോതിൽ ആരംഭിച്ചിട്ടുണ്ട്. അതിനെ നിരുത്സാഹപ്പെടുത്തുന്നവണ്ണമാ ഇന്ത്യയിലെ മുസ്ലിം നേതൃത്വം ഇതുവരെയും പെരുമാറിയിട്ടുള്ളത്. ഏതെങ്കിലും ഒരു പള്ളിയുടെ മിമ്പറിൽ നിന്ന് ബോംബ് വെക്കാൻ ഇന്നുവരെ ആഹ്വാനം ചെയ്തിട്ടില്ല. എന്നാൽ നാലര നൂറ്റാണ്ട് കാലം ഇന്ത്യൻ മതേതരത്വത്തിന്റെ ജ്വലിക്കുന്ന പ്രതീകമായ ബാബരി മസ്ജിദിന്റെ മുനാരങ്ങൾ തട്ടിത്തകർക്കാൻ ഇന്ത്യയിലെ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ പൂജിച്ച ശിലകളുമായിട്ടാണ് ബാബരി മസ്ജിദ് തകർക്കാൻ പോയത്. സംഘപരിവാറാണ് അത് ആസൂത്രണം ചെയ്തത്, അല്ലേ? എന്നാൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പള്ളിയിൽ നിന്ന് ഇന്ന് വരെ നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ എവിടെങ്കിലും ബോംബ് വെക്കാൻ ഒരു പണ്ഡിതൻ ആഹ്വാനം ചെയ്തു എന്ന്? ചെയ്തിട്ടില്ല. ബാബരി മസ്ജിദ് തകരുന്നതിന് മുമ്പ് ഇന്ത്യയിൽ എത്ര കലാപങ്ങളുണ്ടായി, എത്ര ആയിരങ്ങൾ കൊല്ലപ്പെട്ടു. അന്നൊന്നും ഇന്ത്യയിൽ ഒരു ബോംബാക്രമണവും ഉണ്ടായില്ല. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിന് ശേഷം ഇന്ത്യയിലെ അരക്ഷിതത്വ ബോധമുണ്ടായ കാരണമെന്താ? ഇന്ത്യയുടെ ഭരണകൂടം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി തലേ ദിവസവും ഉറപ്പുതരുന്നു ബാബരി മസ്ജിദ് സംരക്ഷിക്കുമെന്ന്. എന്നിട്ട് ബാബരി മസ്ജിദിന്റെ കട്ടകൾ ഒന്നൊന്നായി ഇളകി വീഴുമ്പോൾ നൂറിലധികം ചാനലുകളുള്ള തന്റെ ടി വിയിൽ അദ്ദേഹം ഓരോ ചാനലുകളും മാറി മാറി കണ്ട് തകർന്നു വീഴുന്ന ബാബരി മസ്ജിദിന്റെ അവസാനത്തെ കല്ലും താഴെ വീണു എന്നറിയുന്നത് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മിണ്ടുന്നില്ല. ബാബരി മസ്ജിദ് തകർത്തവർക്കെതിരെ ഒരാഴ്ച പോലും അവരെ ജയിലിലടയ്ക്കാൻ കഴിഞ്ഞില്ല. ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം ആയിരങ്ങൾ ബോംബെയിൽ കൊല്ലപ്പെട്ടു. വീടുകളിൽ കയറി തീയിട്ടപ്പോൾ വീട്ടിൽ നിന്ന് കരിയാതെ മാതാപിതാക്കളുടെ അടുക്കൽ നിന്ന് ഓടി രക്ഷപ്പെട്ട രണ്ട് പിഞ്ചുമക്കൾ ചുനാബട്ടി മസ്ജിദിന്റെ മുകളിൽ കയറി വന്നിട്ട് ആ പൊന്നുമക്കൾ മാതാപിതാക്കളെ തീയിൽ കിടന്ന് വെന്തെരിയുന്നത് കണ്ടിട്ട് വിറച്ചുകൊണ്ട് ഓടി വന്ന് പള്ളിയുടെ മേളിൽ കയറി നിന്നിട്ട് വിശുദ്ധ ഖുർആൻ എടുത്ത് വെച്ച് ഉറക്കെ ഓതാൻ തുടങ്ങി. ഭയം കൊണ്ടാ കുഞ്ഞുങ്ങൾ ചുനാബട്ടി മസ്ജിദിനകത്തേക്ക് കടന്നു ചെന്നിട്ടാ ആ പൊന്നുമക്കളെ പീസ് പീസായിട്ട് വെട്ടിമുറിച്ചിട്ടത്. ഇങ്ങനൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായപ്പോഴും ഇന്ത്യയിലെ മുസ്ലിം മുഖ്യധാര ഇവിടുത്തെ മതേതര പ്രസ്ഥാനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ജനാധിപത്യ രീതിയിൽ പ്രതികരിക്കുക മാത്രമാ ചെയ്തിട്ടുള്ളത്. അല്ലെന്ന് പറയാൻ പറ്റുമോ?
ഏതാനും ചില ചെറുപ്പക്കാർ എവിടെങ്കിലും ധാരണപ്പിശകിൽ ഇതൊക്കെ കണ്ട് സഹിക്കാനായപ്പോൾ കുറച്ച് ബോംബ് പൊട്ടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടാമെന്ന് കരുതി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ ഈ സമുദായം എന്നും ഒറ്റപ്പെടുത്തുകയാ ചെയ്തത്. കാരണം എന്താ? ഞങ്ങൾക്കറിയും ഞങ്ങൾക്കറിയും ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിനറിയും, ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളായി മതേതര പ്രസ്ഥാനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവകാശങ്ങൾ നേരിടേണ്ടവരാ. ഒരിക്കലും മനുഷ്യനെ ബോംബ് വെച്ച് കൊല്ലാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. മഹാനായ പ്രവാചകൻ വിശ്വവിമോചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വലാത്ത് രാഷ്ട്രീയ പരിപാടിയിലും ചൊല്ലാം. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട അനുചരന്മാരുമായിട്ട് രാത്രിയിൽ ഒരിടത്ത് വന്ന് ഒരു യാത്ര കഴിഞ്ഞ് വന്ന് വിശ്രമിക്കുമ്പോൾ അതികഠിനമായ ശൈത്യം കാരണം മഹാനായ പ്രവാചകന്റെ അനുചരന്മാരിൽ ചിലർ പോയിട്ട് കുറച്ച് തീയിട്ട് തീ കത്തിച്ചു. ആ തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ തീ കത്തുന്ന ഭാഗത്തേക്ക് പ്രവാചകനും പതുക്കെ നടന്നുപോയി. അടുത്തേക്കെത്തുമ്പോൾ പ്രവാചകൻ പെട്ടെന്ന് നിന്നു. എന്നിട്ട് പ്രവാചകൻ ചോദിക്കുന്നു, ആരാ തീ വെക്കുന്നത്? ആരാ തീ കത്തിച്ചത്? പെട്ടെന്ന് അണയ്ക്കുക, വെള്ളം കോരി ഒഴിക്കുക, മണ്ണ് വാരിയിടുക, വേഗം അണയ്ക്കുക. പ്രവാചകന്റെ ചെഞ്ചുണ്ടുകളിൽ നിന്ന് വന്ന പ്രഖ്യാപനം, ആ ആജ്ഞ അക്ഷരാർത്ഥത്തിൽ സ്വീകരിച്ചുകൊണ്ട് പെട്ടെന്ന് വെള്ളം കോരി ഒഴിച്ച് മണ്ണ് വാരിയിട്ട് ആ തീ മൊത്തം അണച്ചു കളഞ്ഞു ആ അനുചരന്മാർ. എന്നിട്ട് വന്ന് ചോദിച്ചു പ്രവാചകരെ. പ്രവാചകനപ്പോൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് തീ അണഞ്ഞെന്ന് കണ്ടപ്പോ പറഞ്ഞു, അൽഹംദുലില്ലാ, സ്തുതികൾ അഖിലവും ആകാശഭൂമികളുടെ ഉടമയായ തമ്പുരാനാണ്. വന്നപ്പോൾ തന്റെ അനുചരന്മാരടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്തേ പ്രവാചകരെ, ഞങ്ങൾ അല്പം ഒന്ന് തണുപ്പകറ്റാൻ വേണ്ടി തീ കത്തിച്ചതിന് അതെന്തിനാ അങ്ങ് അണയ്ക്കാൻ പറഞ്ഞത്? നിങ്ങൾ തണുപ്പകറ്റാൻ വേണ്ടി തീ കത്തിച്ചതല്ല പ്രശ്നം. ദേ നോക്കുക, നിങ്ങൾ എറുമ്പ് ഇഴഞ്ഞു പോകുന്നത് കണ്ടില്ലേ? ഈ എറുമ്പിൻ കൂട്ടം കുറച്ചുകൂടി മുമ്പോട്ട് പോയിരുന്നെങ്കിൽ ആ തീയിൽ ചെന്ന് പെട്ടി കരിഞ്ഞു പോകുമായിരുന്നു. ഒരെറുമ്പിനെ പോലും തീ കൊണ്ട് കരിക്കാൻ സർവേശ്വരനായ ജഗന്നിയന്താവായ തമ്പുരാൻ അനുവദിക്കുന്നില്ല. തീ കൊണ്ടൊരു ജീവിയെയും കരിക്കാൻ അനുവദിക്കുന്നില്ല. തീ കൊണ്ടൊരു എറുമ്പിനെ കരിക്കരുതെന്ന് പഠിപ്പിച്ച പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട അനുയായികൾക്ക് ഒരിക്കലും ഒരു മുസ്ലിമിന് എവിടുന്നെങ്കിലും ഒരു ബോംബുണ്ടാക്കി കുറച്ച് തുണി കൊണ്ട് പുറച്ച് പൊതിഞ്ഞിട്ട് എവിടെങ്കിലും ഒരു റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് പൊട്ടിച്ച് കുറച്ച് നിരപരാധികളെ കൊല്ലാൻ പറ്റില്ല. പറ്റൂല മക്കളെ, പറ്റൂല. അത് ഇസ്ലാം അനുവദിക്കുന്നില്ല. വളരെ വ്യക്തമാണ് ഇസ്ലാമിന്റെ സിദ്ധാന്തം, വളരെ വ്യക്തമാണ്. ഡിക്ലെയർഡ് വാറുകളിൽ, പ്രഖ്യാപിത യുദ്ധങ്ങളിൽ, രാഷ്ട്രങ്ങൾ തമ്മിൽ നടക്കുന്ന യുദ്ധങ്ങളിൽ, ആ യുദ്ധങ്ങളിൽ പോലും പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട അനുചരന്മാരോട് പറഞ്ഞു, ഒരു ജീവിയും കൊല്ലപ്പെടരുത്, ഒരു നിരപരാധിയും വധിക്കപ്പെടരുത്, ഒരു പിഞ്ചു കുഞ്ഞും വധിക്കപ്പെടരുത്, ഒരു സ്ത്രീയും ആക്രമിക്കപ്പെടരുത്, പക്ഷിപറവാദികൾ കൊല്ലപ്പെടരുത്, വൃക്ഷലതാദികൾ വെട്ടിമുറിക്കപ്പെടരുത്. മഹാനായ പ്രവാചകൻ പറഞ്ഞു. പ്രഖ്യാപിത യുദ്ധങ്ങളിൽ പോലും നിരപരാധികൾ കൊല്ലപ്പെടരുതെന്ന് പഠിപ്പിച്ച ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കൾക്ക് എങ്ങനെയാ എവിടെങ്കിലും ഒരു ട്രെയിനിൽ ഒരു ബോംബ് കൊണ്ടുവച്ചിട്ട് നിരപരാധികളെ കൊല്ലാൻ കഴിയുക? ഒരിക്കലും പറ്റൂല. ഇസ്ലാം ഒരു മുസ്ലിമിനെ അത് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിന് അങ്ങനെ ആകാൻ കഴിയില്ല. എവിടെങ്കിലും ആരെങ്കിലും വഴിതെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അവരെ നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരണം.
ബോംബെയിൽ നിരപരാധികൾ കൊല്ലപ്പെട്ടു. ഒരുപാട് പറയാനുള്ള കാര്യമാണ്. ഇത്രയും കാലം നമുക്കൊക്കെ അറിയാം, ഇത്രയും കാലം സംഘപരിവാർ പറഞ്ഞുകൊണ്ട് നടന്നതെന്താ? മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെല്ലാം ഭീകരന്മാരാണ് എന്ന് ഞങ്ങൾ പറയുന്നില്ല, പക്ഷേ ഭീകരന്മാരൊക്കെ മുസ്ലിങ്ങളാണ്. ഇത് തന്നെ മറ്റേ അമ്മാവനും പറഞ്ഞത്. ഏതമ്മാവൻ? പി എസ് സ്വതസിദ്ധമായ ശൈലിയിലൊന്ന് പറഞ്ഞു പോയി. എന്താ അവിടെ എങ്ങനെ ചെന്നപ്പോ പറഞ്ഞു, സന്ദീപിന്റെ അച്ഛൻ പറഞ്ഞു ഒരു പട്ടിയെ ഇവിടെ കയറ്റൂല. ഒരു പത്രക്കാരൻ ചോദിച്ചു അതിനെപ്പറ്റി എന്തു പറയുന്നു? അദ്ദേഹം പറഞ്ഞു, സന്ദീപിന്റെ വീടായോണ്ടല്ലേ ഞങ്ങളൊക്കെ പോയത്. രാജ്യത്തോട് കൂറുള്ള, ഈ രാജ്യത്തിന് വേണ്ടി മരിച്ച ഒരു മനുഷ്യൻ, അയാളോട്, അയാളുടെ മക്കളോട്, അയാളുടെ മാതാപിതാക്കളോട് ഒക്കെയുള്ള ഞങ്ങളുടെ ബന്ധം, അതുകൊണ്ടല്ലേ ഞങ്ങൾ പോയത്, അല്ലെങ്കിൽ ഏതെങ്കിലും പട്ടി അവിടെ പോകുമായിരുന്നോ എന്ന് അദ്ദേഹം ഒന്ന് സ്വതസിദ്ധമായ ശൈലി ചോദിച്ചു പോയി. വി എസ് പട്ടി എന്നൊന്ന് വിളിച്ചപ്പോഴത്തേക്ക് കേരളത്തിലെ ചാനലുകളൊക്കെ ഇവിടെ പെരുന്നാൾ ആഘോഷിക്കുകയായിരുന്നു വി എസിനെതിരെ. എന്നാലോ മുന്തളിർ സെയ്ദ് ബുഷിനെ നായെന്ന് വിളിച്ചപ്പോഴേക്ക് ലോകം മൊത്തം മുന്തളിർ സെയ്ദിനെ കയ്യിലെടുത്ത് വെച്ച് ആദരിക്കുകയാ. ഓർക്കണം, നിന്റെ തൊട്ടപ്പുറത്ത് വെച്ച സദ്ദാം ഹുസൈനെ മുപ്പത്തൊന്നാം തീയതി മുപ്പതാം തീയതി ഞങ്ങൾ സദ്ദാം അനുസ്മരണ യാത്ര നടത്തുകയാ കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും. അന്ന് ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ബുഷിന്റെ ഒരു നല്ല പ്രതിമ കൊണ്ടുപോവുക, എന്നിട്ട് മുന്തളിർ സെയ്ദിനെ അനുസ്മരിച്ചുകൊണ്ട് ചെരുപ്പ് കൊണ്ട് ആ പ്രതിമയിൽ അടിക്കുക, എന്നിട്ട് ആ പ്രതിമ കത്തിച്ചു കളയുക. മുപ്പതാം തീയതി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന സമരമാ പി ഡി പി. എന്താ ഇതേ ഇയാൾ, ഇതേ ജോർജ് ബുഷ് ചെരുപ്പ് വന്നപ്പോൾ തല കുനിച്ചു ഗ്രീൻ സോണിൽ. എന്നാൽ അതിന് കുറച്ചപ്പുറത്താണ് അതിന് കുറച്ചപ്പുറത്താണ് സദ്ദാം ഹുസൈനെ ബലിപെരുന്നാളിന്റെ തലേ ദിവസം തൂക്കിക്കൊന്നത്. സദ്ദാം ഹുസൈൻ തൂക്കുമരത്തിലേക്ക് കയറുമ്പോഴും അദ്ദേഹത്തിനെതിരെ നാല് ഭാഗത്തു നിന്നും ആക്ഷേപങ്ങൾ ചൊരിയുമ്പോഴും അദ്ദേഹത്തെ ആരുമറിയാതെ രാത്രിയിൽ കൊണ്ടുപോയി തൂക്കുമരത്തിലേക്ക് കയറ്റിയപ്പോഴും സദ്ദാം ഹുസൈൻ എന്ന വീരനായ പുത്രൻ ഒരിക്കൽ പോലും തലകുനിച്ചില്ല മക്കളെ, തലകുനിച്ചില്ല. പക്ഷേ ജോർജ് ബുഷ് രണ്ടു വട്ടം മുന്തളിർ ഹുസൈനിന്റെ ഷൂവിന്റെ മുമ്പിൽ രണ്ടു വട്ടം തലകുനിക്കേണ്ടി വന്നു, രണ്ടു വട്ടം തലകുനിച്ചു ചെരുപ്പ് കൊണ്ടുള്ള ഏറ് വന്നപ്പോൾ. മുന്തളിർ സെയ്ദ്, ആ പേര് പോലും എത്ര ഭംഗിയാണ്, എത്ര മനോഹരമാണെന്ന് മനുഷ്യ മനസ്സുകളിൽ അത് എത്ര കയറിപ്പിടിച്ചു. കാരണം എന്താ? ഇപ്പൊ ഞാനിങ്ങോട്ട് വരുമ്പോൾ, ഞാൻ ഇങ്ങോട്ട് ഇറങ്ങാൻ പോകുമ്പോൾ റെസ്റ്റ് ഹൗസിൽ വന്ന് മഗ്‌രിബ് നിസ്കരിച്ചിട്ട് നിസ്കരിക്കാനിരിക്കുമ്പോൾ പെട്ടെന്ന് ഫോൺ വരുന്നു എന്റെ കൂടെയുള്ള ആളിന്. എന്താ? ഇസ്രായേൽ ഗാസാ മുനമ്പിലേക്ക് റോക്കറ്റ് വിട്ടു, നൂറ്റി അമ്പതിലധികം പേര് മരിച്ചു, അറുപതിലധികം പേര് ആശുപത്രിയിലായി. ഗാസാ മുനമ്പിൽ ഒന്നര വർഷം കൊണ്ട് ഉപരോധം നടക്കുകയാ. വെള്ളം പോലും കുടിക്കാൻ കൊടുക്കാതെ, ഭക്ഷണം കൊടുക്കാതെ, വൈദ്യുതി കൊടുക്കാതെ, പെട്രോളോ മണ്ണെണ്ണയോ കൊടുക്കാത്തത് കൊണ്ട് ജനറേറ്റർ പ്രവർത്തിക്കാൻ സമ്മതിക്കാതെ ഒന്നര വർഷമായിട്ട് ഗാസാ മുനമ്പിലെ പതിനഞ്ച് ലക്ഷം ജനങ്ങളെ ഉപരോധത്തിലിട്ട് പീഡിപ്പിക്കുകയാ.
എന്നിട്ട് ആ ഉപരോധം പിൻവലിക്കണമെന്ന് പല രാഷ്ട്രങ്ങളും ആവശ്യപ്പെട്ടിട്ട് അതിന് യാതൊരു വിലയും കൽപ്പിക്കാതെ ഇപ്പോൾ അവിടത്തേക്ക് റോക്കറ്റ് വിട്ട് നൂറുകണക്കിന് ആളുകളെ കൊന്നുകളഞ്ഞിരിക്കുന്നു. പക്ഷേ ഒന്നറിയണം, ജോർജ് ബുഷ് എന്നറിയണം, ഇസ്രായേൽ ഒന്നറിയണം, ജൂതപരിഷകൾ ഒന്നറിയണം, ഫാസിസ്റ്റ് ദുശക്തികൾ ഒന്നറിയണം. ലോകത്തൊരിക്കലും അക്രമികൾ വിജയിച്ചിട്ടില്ല. ചരിത്രത്തിന്റെ ഇന്നലകളിൽ ഫറോവമാരുൾപ്പെടെ നമ്രൂദുമാരുൾപ്പെടെ ചരിത്രത്തിന്റെ ഇന്നലകളിലെ ധിക്കാരികളെല്ലാം തകർന്ന് തരിപ്പണമായിട്ടേ ഉള്ളൂ. നിങ്ങൾക്കറിയോ, ഗാസയിലെ നാൽപ്പത്തഞ്ച് ശതമാനം കുഞ്ഞുങ്ങൾ മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയാ, മരുന്ന് കിട്ടാത്തത് കൊണ്ടും വെള്ളം, കുടിവെള്ളം, ശുദ്ധവെള്ളം പോലും കിട്ടാത്തത് കൊണ്ട്. എന്നിട്ട് ചില മനുഷ്യാവകാശ സംഘടനകൾ ഗാസയിൽ കടന്നിട്ട് ഗാസയിലെ സ്കൂളുകളിൽ പോയിട്ട് കുട്ടികളെ വിളിച്ചു നിർത്തിയിട്ട് ഇന്റർവ്യൂ നടത്തി. രോഗമില്ലാതെ വീണു പോകാതെ സ്കൂളിൽ പോകുന്ന കുട്ടികളെ വിളിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, നിങ്ങൾക്കാരാകാൻ ആഗ്രഹം? ഡോക്ടർ, എഞ്ചിനീയർ, മന്ത്രി, എം പി, എന്താ നിങ്ങൾക്കാകേണ്ടത്? ചോദിച്ചപ്പോൾ ഗാസയിലെ സ്കൂളുകളിലെ എഴുപത്തൊന്ന് ശതമാനം പിഞ്ചുകുട്ടികൾ മറുപടി പറഞ്ഞത് ഞങ്ങൾക്ക് ഇസ്രായേലിനെതിരെ പൊരുതുന്ന രക്തസാക്ഷികളാകാനാണ് ആഗ്രഹമെന്ന്. ഗാസയിലെ സ്കൂളുകളിൽ പഠിക്കുന്ന എഴുപത്തൊന്ന് ശതമാനം പിഞ്ചുകുട്ടികൾ വീട്ടിൽ നിന്നൊരു റൊട്ടി പോലും തിന്നാനില്ലാത്തപ്പോഴും കുടിക്കാനൊരു ഗ്ലാസ് ശുദ്ധജലം കിട്ടാത്തപ്പോഴും ഗാസയിലെ എഴുപത്തൊന്ന് ശതമാനം മക്കൾ പറഞ്ഞത് ഞങ്ങൾക്ക് രക്തസാക്ഷികളാകാൻ ആഗ്രഹം, ഇസ്രായേലിനെതിരെ പൊരുതുന്ന രക്തസാക്ഷികൾ. ജോർജ് ബുഷ് ജാഗ്രത, ഇസ്രായേൽ ജാഗ്രത. ഒരിക്കലും ധിക്കാരികൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, ഒരിക്കലും സാമ്രാജ്യത്വ ശക്തികൾക്ക് വിജയിക്കാൻ പറ്റില്ല, ഒരിക്കലും ഫാസിസ്റ്റ് ദുശക്തികൾക്ക് വിജയിക്കാൻ പറ്റില്ല.